വിവാഹ വിനോദസഞ്ചാരങ്ങൾക്ക് രാജ്യപ്രൗഢിയേകി 30 സീറ്റർ പുഷ് ബാക്ക് എ.സി,നോൺ എ.സി ബസിന്റെ ഫ്ളാഗ് ഓഫ് നടന്നു. ജില്ലയിലെ പ്രാദേശിക കേബിൾ ഓപ്പറേറ്റർമാരുടെ സൗഹൃദ കൂട്ടായ്മയിൽ രൂപം കൊണ്ട ടൂറിസം ഡെവലപ്മെന്റ് പ്രോജക്റ്റായ vision ട്രാവൽ ഹബിന്റെ ഉടമസ്ഥതയിലുള്ള വാഹനത്തിന്റെ ഫ്ളാഗ് ഓഫ് കർമ്മം കാമാക്ഷി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് റെജി മുക്കാട്ട് നിർവഹിച്ചു.
വിവാഹ വിനോദസഞ്ചാരങ്ങൾക്ക് സുഖയാത്രയ്ക്കൊപ്പം ഉല്ലാസയാത്രയും പ്രദാനം ചെയ്താണ് Vision Travel Hub 30 seater pushback AC, non AC ബസ്സുകൾ നിരത്തിലിറക്കിയത്. അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി യുവതലമുറയ്ക്ക് ഏറെ പ്രിയങ്കരമായ ബസ്സുകളുടെ ഫ്ലാഗ് ഓഫ് കർമ്മം കാൽവരി മൗണ്ടിൽ നടന്നു. കാമാക്ഷി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് റെജി മുക്കാട്ടാണ് വാഹനം നാടിന് സമർപ്പിച്ചത്.
കേബിൾ ഓപ്പറേറ്റേഴ്സിന്റെ ഒരു SHGയിലെ ഒരു സംഘവും സംഘാതവുമുണ്ട് എന്ന് മനസ്സിലാക്കുന്നു. അവരെല്ലാവരും കൂടി ചേർന്ന്, അതിൽ കുറച്ച് ആളുകൾ ചേർന്നിട്ട് vision ട്രാവൽസ് എന്ന പേരിൽ നമ്മുടെ വാഹന സൗകര്യങ്ങളില്ലെങ്കിൽ നമുക്ക് വിനോദസഞ്ചാരികൾക്കൊക്കെ തന്നെ ഏറെ ആശ്രയിക്കുകയും ആകർഷിക്കുകയും ഒക്കെ ചെയ്യുന്ന രീതിയിൽ വാഹന ലോഞ്ചിങ് ആണ് ഇന്നിവിടെ നടത്തുന്നത്. ഇവിടെ അനീഷ് സൂചിപ്പിച്ച പോലെ നേരത്തെ വാഹനങ്ങളുണ്ട്. അതിന്റെ രണ്ടാമത്തെ സീരീസിലെ വാഹനമാണ് നമ്മളിവിടെ പരിചയപ്പെടാനും അത് ലോഞ്ച് ചെയ്യപ്പെടാനും പോകുന്നത്.
Vision travel hub chairman Sreekumar B Nair അധ്യക്ഷനായിരുന്നു. കാമാക്ഷി ഗ്രാമപഞ്ചായത്ത് അംഗം റീന സണ്ണി കേക്ക് മുറിച്ച് ചടങ്ങിന് മധുരം പകർന്നപ്പോൾ ഗ്രാമപഞ്ചായത്ത് അംഗം ചെറിയാൻ കട്ടക്കയം ആദ്യ യാത്രയ്ക്ക് തുടക്കം കുറിച്ചു. Vision travel hub vice chairman Joby Joseph, അംഗങ്ങളായ റോമി ജോസഫ്, അനീഷ് കെ തോമസ്, ഷിനോജ് സെബാസ്റ്റ്യൻ, പ്രദർശനൻ MC, Sebastian Kanjikuzhi, Satheesh TK, Babu KS എന്നിവർ നേതൃത്വം നൽകി. നിരവധി പേരും ചടങ്ങിൽ പങ്കെടുത്തു. IDUKKIVISION NEWS, Idukki.